ഇന്ത്യ ഗവൺമെൻറ്റിനെ ഈ കാര്യം ഞാൻ അറിയിച്ചിട്ടും ഉണ്ട്. ഞങ്ങളിങ്ങനെ ഒരു ശ്രമത്തിലാണ്, അതിൻ്റെ സ്റ്റേജ് ഇപ്പോൾ ഇന്നതാണ് എന്ന് വരെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് കത്ത് അയച്ചിട്ടും ഉണ്ട്.
മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാനായത് ആശ്വാസകരമായ വാർത്തയാണ്. പലതരത്തിലുള്ള ഇടപെടലുകൾ ഇങ്ങനെ ഒരു തീരുമാനത്തിന് പിന്നിലുണ്ട്. സുന്നി നേതാവ് കാന്തപുരം AP Abubakar Musliyar യമനിലെ മതപണ്ഡിതരുമായി ദീർഘമായ ചർച്ച നടത്തി. ഇത് ഇങ്ങനെയൊരു ആശ്വാസ വാർത്തയ്ക്ക് പ്രധാന കാരണമായിട്ടുണ്ട്. വിദേശകാര്യ മന്ത്രാലയം നടത്തിയ ഇടപെടലിലൂടെ യമനിലെ സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമർ സജീവമായി ഈ പ്രശ്നത്തിൽ ഇടപെട്ടു. നിമിഷയുടെ വധശിക്ഷ താൽക്കാലികമായി മാറ്റിവെച്ചത് ഇങ്ങനെയാണ്. നിമിഷയുടെയും കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ, ഭരണകൂട പ്രതിനിധികൾ എന്നിവരുമായി ഇപ്പോഴും ചർച്ച തുടരുകയാണ്. നിലവിൽ യമനിൽ ഇന്ത്യക്ക് എംബസിയില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണകൂടത്തിന് നേരിട്ട് ഈ പ്രശ്നത്തിൽ ഇടപെടുന്നതിന് പരിമിതികളുണ്ട്. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി ചർച്ച നടത്താൻ മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോമിനെയാണ് കുടുംബം ചുമതലപ്പെടുത്തിയത്. നിമിഷയുടെ അമ്മ പ്രേമകുമാരി യമനിലുണ്ട്. കാന്തപുരത്തിന് പുറമെ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് VD Satheesan, Chandy Oommen MLA തുടങ്ങിയവരുടെ ഇടപെടലും നിമിഷയുടെ ജീവൻ രക്ഷിക്കാൻ സഹായമായി. നിമിഷയെ രക്ഷിക്കാൻ കൊല്ലപ്പെട്ട ആളുടെ കുടുംബത്തിന് നൽകേണ്ട പണം സമാഹരിക്കാൻ ചാണ്ടി ഉമ്മൻ ശ്രമം ആരംഭിച്ചു. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ആഗ്രഹമായിരുന്നു നിമിഷയെ രക്ഷിക്കണമെന്നത്. നിമിഷയെ രക്ഷിക്കുന്നതിലൂടെ അത് സാധ്യമാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. മാനുഷികമായ നന്മയിൽ വിശ്വാസമർപ്പിച്ച് കാന്തപുരം നടത്തിയ ശ്രമം ചെറുതല്ല. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചയിലെ മാൻ ഓഫ് the week ആകാൻ എല്ലാ അർത്ഥത്തിലും യോഗ്യനാവുകയാണ് കാന്തപുരം AP Abubakar Musliyar.